എന്തെങ്കിലും അരുതാത്തത് കണ്ടുകൊണ്ടോ കേട്ടുകൊണ്ടോ ഉറങ്ങിപ്പോയി ആ ഉറക്കം തൗപ ചെയ്ത് മടങ്ങാൻ പോലും സമയമില്ലാത്ത അവസ്ഥയിൽ ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ വിഷയം ഗുരുതരമാണ് വിഷയം ഗുരുതരമാണ് കാത്തിരക്ഷിക്കുമാറാകട്ടെ നമുക്കൊന്നും എഴുന്നേറ്റൊന്നും സ്ഥലത്തിലുണ്ടേ അവിടെ വിളിച്ചില്ലാത്തൊന്നും കാണുന്നില്ല നിങ്ങൾ ഉറങ്ങുന്നുണ്ടോ ഉണർന്നിരിക്കുകയാണ് ഇരുൾമുറ്റി വീഴുന്ന രാവിനെ തന്നെയാണ് സത്യം പ്രഭജൊരിഞ്ഞു വിടർന്നു വരുന്ന പകലിനെ തന്നെയാണ് സത്യം ആണിനെയും പെണ്ണിനെയും പടച്ചവനെ തന്നെയാണ് സത്യം ഇന്ന സയക്കും നിങ്ങളുടെ കർമ്മങ്ങളും വ്യത്യസ്തമാണല്ലോ നന്മ തിന്മ ഇത് രണ്ടും ചെയ്യുന്ന കൂട്ടർ ലോകത്ത് കാണാം ഇതങ്ങ് ലോകത്തിന്റെ സ്ഥിതി അങ്ങനെ ലോകത്ത് മുഴുവൻ മനുഷ്യരും മലക്കുകള പോലെയും ഒരു കുഴപ്പക്കാരും ഒരു ഫിത്തനെയും ചിന്തിക്കാത്ത മനുഷ്യന്മാർ എങ്ങനെ ഒരു ഫിത്തനെ ഒക്കെ ചിന്തിക്കുന്ന മനുഷ്യന്മാർ ഈ ലോകത്ത് തന്നെ ഉണ്ടാവുക പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ആലോചിക്കുന്നവരും അത് പരിഹരിക്കാൻ ആലോചിക്കുന്നവരും ഒക്കെ ഈ മനുഷ്യരിൽ കാണും ഇതാണ് അത്ഭുതം ലോകത്ത് ഇത് രണ്ടും ഇല്ലാതെ പോകില്ല എന്ന എല്ലാവരും നന്നായിട്ടൊരു ലോകം സ്വപ്നത്തിലേ ഉണ്ടാവുന്നു കുറെ പ്രശ്നക്കാരെ കുറെ പ്രശ്നം പരിഹരിക്കുന്നേ കുറെ നന്മയുടെ ആള് കുറേ തിന്മയുടെ ആളുകൾ ഹൃദയം ഒരുപാട് ലോലമായ ഹൃദയത്തിൽ കരുണയുടെ ഉറവുകൾ ഒഴുകുന്ന ആളുകൾ എന്നാൽ കാഠിന്യത്തിൻ്റെ കരിങ്കട്ടകളുള്ള ഒരുപാട് മനുഷ്യന്മാർ വേറെ ഇതൊക്കെ ലോകത്തിന്റെ ചിത്രമാണ് ഇന്ന ഇന്നയും ലശച്ച നിങ്ങളുടെ കർമ്മങ്ങൾ വിഭിന്നമായല്ലോ فأما من عطى واتقى وصدق بالحسنى الله هو النبي الذي غيم من غيم عمل سي زندگي بنتي ہے جنت بھی بِي بھی یہ خاکی اپنی സ്വഹാബത്തിന്റെ കൂടെ ഒരു ഒരാൾ കടന്നു വരുന്നു സീരിയസ് ആയുള്ള ചർച്ചയിലാണ് അയാൾ പറഞ്ഞു അള്ളാഹുവിന്റെ ഞാൻ പാവപ്പെട്ട ഒരു ഫീറാണ് ദരിദ്രനാണ് കുറച്ച് മക്കൾ എനിക്കുണ്ട് ഞങ്ങൾക്ക് ഭക്ഷിക്കാനൊന്നുമില്ല ഞങ്ങളുടെ വീടിന്റെ അരികത്തൊരു ഈത്തപ്പന തോട്ടമുണ്ട് ആ തോട്ടത്തിലെ ഒരു മരം ഞങ്ങളുടെ മുറ്റത്തേക്ക് ഇങ്ങനെ ചാഞ്ഞു നിൽക്കുന്നുണ്ട് അതിന്റെ ഈത്തപ്പഴം വല്ലതും മുറ്റത്തേക്ക് വീണാൽ ഹലാലും ഹറാമും ഹറാമറിയാത്ത എന്റെ പിഞ്ചുമക്കൾ അതെടുത്ത് തിന്നാറുണ്ടായിരുന്നു നബിയെ വശപ്പിന്റെ കാടിന്യം കൊണ്ട് ഈ തോട്ടത്തിന്റെ മുതലാളി വന്നു എല്ലാ മരത്തിലും കയറി പഴങ്ങൾ പറിച്ച് കൂട്ടത്തിൽ എന്റെ വീടിന്റെ മുറ്റത്തേക്ക് ചാഞ്ഞു നിൽക്കുന്ന ഈ തപ്പനയിൽ നിന്നും ഏതാനും ഈ തപ്പഴം മുറ്റത്തേക്ക് വീണപ്പോ എന്റെ മക്കള് വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് ഓടി ചെന്ന് കുറച്ച് വായിലിടുകയും കുറച്ച് കീശയിൽ വെക്കുകയും ചെയ്ത് നടക്കുന്നത് കണ്ടപ്പോ ആ തോട്ടത്തിന്റെ ഉടമ ചാടി താഴെ വന്ന് എന്റെ മക്കളുടെ കയ്യിലുള്ളത് മുഴുവനും പിടിച്ചു വാങ്ങിച്ചു നബിയേ അത് മാത്രമല്ല എന്റെ കുഞ്ഞുങ്ങൾ ചവച്ചുകൊണ്ടിരുന്ന ഈ തപ്പഴം പോലും വിരലുപയോഗിച്ച് പുറത്തെടുത്ത് കളഞ്ഞു നബിയേ ഇത് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ കഴിയാതെ സഹിക്കാൻ കഴിയാതെ വിഷമിച്ചപ്പോൾ അങ്ങയുടെ തിരുമുഖം കണ്ട് ഒന്ന് ആശ്വാസം കിട്ടാൻ വന്നതാണ് നബിയേ നബിയെഹുവിൻറെ റസൂലിന് എന്ത് മറുപടി കൊടുക്കാൻ പറ്റും തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു ഞാൻ ഞാനിപ്പ വരാം ആ പാവപ്പെട്ട സ്വഹാബിയുടെ കൂടെ നടന്നു പോകുന്നു സത്യവിശ്വാസികൾ മനസ്സിലാക്കണം നമ്മുടെ ഹിതായ തിരുസെന്ററിന്റെ ചെറുപ്പക്കാരെ പോലെയുള്ള ആളുകൾ ഇതുപോലെയുള്ള റിലീഫുകൾ നടത്താനുള്ള കാരണം ചെയ്തു വെച്ച മാതൃകകളാണ് നേരെ നേരെ ചെന്നു ചെന്നിട്ട് ഉടമസ്ഥൻ അയാളോട് ചോദിച്ചു നിങ്ങൾ എനിക്ക് വിൽക്കുമോ പകരം സ്വർഗത്തിൽ വാങ്ങിച്ചു തരാം വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സ്വർഗം ഉറപ്പ് വേണോ ആളെന്ത് പറഞ്ഞു എന്നറിയോ അയാൾ ഒരു കപട വിശ്വാസിയായിരുന്നു മുസ്ലിമാണ് നടക്കുകയാണ് പക്ഷെ ഉള്ളിൽ അവിശ്വാസിയായിരുന്നു ഉള്ളിൽ കുറെ ബിംബത്തെ പൂജിക്കുന്ന ആളാ ആളാണ് ഏകദൈവനാ ഏകദേവൻ ഇത് പുറമങ്ങനെ പറഞ്ഞെടുക്കുന്ന ആളാണ് പറഞ്ഞു നബിയേ തരാമായിരുന്നു കേട്ടോ പക്ഷേ ഈത്തപ്പനയോളം മധുരമുള്ള മറ്റൊരു പഴം മറ്റൊരു ഈത്തപ്പന എന്റെ തോട്ടത്തിലില്ല നബിയേ ഇതിന് പകരം മറ്റെന്തെങ്കിലും ആണെങ്കിൽ ഞാൻ തരാം ഇതെനിക്ക് തരാൻ പറ്റില്ലെന്ന് കാരുണ്യത്തിന്റെ കടലിനോട് അള്ളാഹുവിന്റെ റസൂലിനോട് പറയാൻ ധൈര്യം കാണിച്ചു ഈ മനുഷ്യൻ സങ്കടപ്പെട്ട് തിരിച്ചു പോന്നു തിരിച്ചിങ്ങനെ പോരുമ്പോഴാണ് കഥയറിഞ്ഞ് ഓടിച്ചെല്ലെന്ന് റസൂലേ മദീനയിലെ ആ ഒരു ഈത്തപ്പനയുടെ തോട്ടക്കാരനോട് ഉടമസ്ഥനോട് അങ്ങൊരു വാക്കു കൊടുത്തിട്ടുണ്ടല്ലോ ഒരു ഈത്തപ്പനക്ക് സ്വർഗത്തിലൊന്ന് വാങ്ങിച്ചു തരാമങ്ങ് പറഞ്ഞുവല്ലോ അയാൾ തരില്ലെന്നും പറഞ്ഞു നബിയേ ഞാൻ അതങ്ങേക്ക് വാങ്ങിച്ചു തന്നാൽ അയാൾക്ക് അങ്ങ് ഓഫർ ചെയ്ത സ്വർഗത്തിലെ ഒരു ഈത്തപ്പന എനിക്ക് ലഭിക്കുമോ നബിയേ ഹു അലക്ക നിങ്ങൾക്കത് ലഭിക്കും ഞാൻ ഞാനിപ്പൊ തരാം ഓടിച്ചെന്ന് ഇയാളുടെ അടുത്തേക്ക് ചോദിച്ചോ പറഞ്ഞു തരില്ല ഇല്ല വിൽക്കില്ല നിനക്ക് എന്ത് വേണമെങ്കിലും തരാം അത് പറഞ്ഞു നിനക്ക് ഒരുപാട് തരേണ്ടി വരും അതുകൊണ്ട് ഞാൻ വിൽക്കുന്നില്ല എത്ര വേണം അത് പറഞ്ഞു ഈ ഒരു ഈത്തപ്പനക്ക് പകരം നാൽപ്പത് ഈത്തപ്പനകൾ അതിന്റെ വേരോടെ മണ്ണോടെ ഭൂമിയോടെ വേണം നാട്ടിലൊക്കെ വഴിക്ക് സ്ഥലത്തിന് വില ചോദിച്ചാലേ പറയണേ ഇങ്ങനെ പറയാറുള്ള മനുഷ്യന്മാർ ദുൽമു ചെയ്യാന്ന് പറയില്ലേ അത്യാവശ്യപ്പെട്ടൊരു വിഷയം ചോദിക്കുമ്പോൾ അവിടെ സെൻറ്റിന് മുപ്പതാ വില എവിടെ ആകെ സെന്റിന് രണ്ട് ലക്ഷം ഉണ്ടാവില്ല ഒരു ലക്ഷം ഉണ്ടാവില്ല സ്ഥലത്തിന് ഇയാൾക്ക് നിർബന്ധം ഇയാൾ വാങ്ങിക്കും എന്നറിയുക അതുകൊണ്ട് മനുഷ്യന്റെ ബുദ്ധിമുട്ടാണ് ഇത് മനുഷ്യന്റെ ഒരു ദുൽമിന്റെ വലിയൊരു ചിത്രമാണ് ഈ മനുഷ്യന്മാർക്ക് വഴി കൊടുക്കാതിരിക്കുകയും വഴി തടസ്സപ്പെടുത്തുകയും അതിനമിതമായ വില പറയുകയും ചെയ്യുന്ന പൊന്ന് മുനെമാണ് ും പോകരുത് ചെയ്തത്യാള് പറഞ്ഞു ഈ ഒന്നിന് പകരം നാല്പത് വേണം എന്തിന് ഒരു അത്രയില്ല പക്ഷേ അത് പറഞ്ഞു നാൽപ്പത് വേണം അബുദ്ധ ഹിതാഹിതങ്ങൾ പറഞ്ഞു നാൽപ്പത് തരാം ഞാൻ ഒരുക്കമാണ് സാക്ഷികളെ കൊണ്ടുവരെ കച്ചവടം നടക്കുന്ന സാക്ഷികൾ വേണമല്ലോ വിറ്റ്നസ് ആളുകൾ വന്നു ഈ ഈത്തപ്പനക്ക് പകരം എൻ്റെ തോട്ടത്തിലെ നാൽപ്പത് ഈ പകരമായി അതിൻ്റെ മണ്ണോടെ വേരോടെ ഞാൻ കൊടുക്കുകയാണ് നിങ്ങൾ അതിനെ സാക്ഷി നിൽക്കണം സാക്ഷി നിന്നു കച്ചവടമോടെ നടന്നു നേരെ ഓടിച്ചെന്നു അള്ളാഹുവിന്റെ റസൂലിനോട് ചെന്ന് പറഞ്ഞു നബിയേ അങ്ങ് വാങ്ങിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന ഈ തപ്പന ഞാൻ ഞാനത് വാങ്ങിച്ചിട്ടുണ്ട് അങ്ങേക്ക് എന്ത് വേണമെങ്കിലും ചെയ്തോളു നബിയേ ഞാനത് വാങ്ങിച്ചു തന്നിട്ടുണ്ട് നാൽപ്പതെണ്ണം പകരം വേണമെന്ന് ചോദിച്ചു ഞാൻ കൊടുത്തിട്ടുണ്ട് നബിയേ നാൽപതെണ്ണം കൊടുത്തു പകരം ഹബീബായ ാഹി ഞങ്ങൾ ഒരല്പനം ഇങ്ങനെ ഉണ്ടാതിരുന്നു വഹി വരികയാണ് ആകാശലോകത്ത് നിന്ന് അള്ളാഹുവിന്റെ വിവരവുമായി ജിബിരി എന്ന മാലാഖ് കടന്നു വരുന്ന ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി അള്ളാഹുവിന്റെ റസൂലിന് വഹി വരികയായി കാത്തിരിക്കുകയാണ് അള്ളാഹുവിന്റെ റസൂൽ ബിസ്മില്ലാഹി റഹ്മാനി റഹീം فاما من اعطى واتقى وصدق بالحسنى فسنيسره لليسرى واما من بخل واستغنى وكذب بالحسنى فسنيسره للعسرى وما يغني عنه ماله اذا تردى വിശുദ്ധമായ ഈ ആയത്തുകൾ ഇറങ്ങാനുണ്ടായ കാരണം ഈ സംഭവമാണ് ആരാണോ വേണ്ടി കൊടുക്കുന്നത് ഇവിടെ കൊടുത്തത് ഈ തപ്പനയാണ് തോട്ടമാണ് അള്ളാഹുവിന്റെ റസൂലിന് വേണ്ടി വത്തപ്പാ അത് പേരും പെരുമയും കിട്ടാൻ കൊടുക്കുന്നതല്ല അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിന് മാത്രമായി ആത്മാർത്ഥമായി നൽകുന്നത് ഞാനിത് കൊടുത്താൽ എനിക്ക് നഷ്ടമല്ല നാളെ എനിക്ക് പകരം ഉറച്ച് വിശ്വസിക്കുകയും ചെയ്തു കൊടുത്താൽ വഴി ഞാൻ അവർക്ക് എളുപ്പമാക്കി കൊടുക്കുമെന്ന് ഏഴാകാശ ലോകങ്ങൾക്ക് അപ്പുറത്ത് നിന്ന് അവന്റെ റസൂലിന് ഓതി കൊടുക്കുകയാണ് ഞാൻ ഒരു മുതലാളിയാണെന്ന് പറയുകയും ഞാൻ എല്ലാറ്റിനും പോന്ന മുതലാളിയാണെന്ന് ധരിക്കുകയും പിശുക്ക് കാണിക്കുകയും ചെയ്തവൻ നാളെ സ്വർഗ്ഗത്തിൽ തരാമെന്ന് പറഞ്ഞപ്പോൾ സ്വർഗ്ഗത്തിൽ എനിക്ക് വിശ്വാസമില്ലെന്ന് പറഞ്ഞവൻ ലിൽ കത്തിയാളുന്ന നരകത്തിലേക്ക് വിറകായി അവനെ വെച്ചു കൊടുക്കുമെന്നുള്ള ഹുറബുൽ എജ്ജത്ത് നരകത്തിലേക്കുള്ള വഴി അവർക്ക് എളുപ്പമാക്കി കൊടുക്കും ആഴങ്ങളിലേക്ക് ഒരു മനുഷ്യൻ തീയിലേക്ക് ആ പതിഞ്ഞു വീണു പോയാൽ ആ നേരത്തെ അവൻറെ സമ്പത്തൊക്കെ എന്തുപകാരപ്പെടാൻ എന്തുപകാരം നരകമാണ് പിന്നാലെ വരുന്നതെങ്കിൽ എന്തുപകാരം അള്ളാഹുവിന്റെ ശിക്ഷയാണ് വരുന്നതെങ്കിൽ എന്ത് എന്ത് ലാഭം പിന്നെ സമ്പത്തുകൊണ്ട് ലോകം ഇങ്ങനെയാണ് പിശുക്കനും ഔദാര്യവാൻ അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്നവർ വേണ്ടെന്ന് പറയുന്നവർ അള്ളാഹുവിന്റെ റസൂലിന്റെ തീരുമാനം എനിക്ക് പൊരുത്തമാണെന്ന് പറയുന്നവർ പൊരുത്തമല്ലെന്ന് പറയുന്നവർ ഇന്നും ഇവിടെ മനുഷ്യൻ നന്മയുടെ വഴി തിരഞ്ഞെടുക്കുന്നവനാണ് ഇതാണ് വ്യത്യാസം സേ ജിന്ദഗി കർമ്മങ്ങളെ കൊണ്ടാണ് ജീവിതം ഉണ്ടാകുന്നത് കർമ്മങ്ങളാണ് ജീവിതം കർമ്മം ഒരു മനുഷ്യന്റെ തടിയോ അയാളുടെ കൂടോ കച്ചോടോ ഇതെല്ലാം ജീവിതം നിങ്ങളുടെ കർമ്മം ഇത്രയും കാലം ജീവിച്ചിട്ട് നീ എന്ത് ചെയ്തു അതാണ് നിന്റെ ജീവിതം ഒരാളുടെ മരണശേഷം ഒരാളെ നമ്മൾ ഓർക്കുക എന്ന് പറഞ്ഞാൽ ആ ജീവിതകാലത്ത് അയാൾ ചെയ്ത നന്മയെ മനുഷ്യനോർക്കൂ അല്ലെങ്കിൽ അയാൾ ചെയ്ത തിന്മയെ മനുഷ്യനോർക്കൂ നമ്മൾ കർമ്മങ്ങളാണ് നമ്മുടെ നരകവും സ്വർഗവും തീരുമാനിക്കുന്നത് നമ്മുടെ കർമ്മങ്ങളാണ് ഈ മണ്ണ് കൊണ്ട് മടക്കപ്പെട്ടവൻ ജനിക്കുമ്പോൾ തന്നെ നരകത്തിലേക്കോ സ്വർഗത്തിലേക്കോ എന്ന് അള്ളാഹു മാറ്റിവെച്ചതല്ല ഇവന്റെ കർമ്മങ്ങളെ കൊണ്ട് നരകമാണോ സ്വർഗമാണോ ഇവൻ അർഹിക്കുന്നത് എന്ന് അള്ളാഹുവിന്റെ അയിൽമാണത് അത് രേഖപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട് ഇവനാണത് തീരുമാനിച്ചത് എനിക്ക് വേണോ വേണ്ടേ ഇവനെ തീരുമാനിക്കാം അള്ളാഹുവിന് വേണ്ടി ഒഴിവാക്കി കൊടുത്തവർ കൊടുത്തവർ എന്ന എന്ന പെണ്ണിനെ പെണ്ണിനെ ഒരു മദീനയിൽ നിന്ന് മദീനയിൽ നിന്ന് മക്കയിലേക്ക് വന്നപ്പോ അനാക്കിനെ കണ്ടു അനാക് എന്ന പെണ്ണുമായി ഇസ്ലാമിന്റെ മുമ്പ് ചില ലവ് അഫെയർ ഉണ്ട് ചില സോഫ്റ്റ് കോർണർ എന്നൊക്കെ പറയാ പറയാം